അഗ്ലോനീമ ഫയർ ക്രാക്കർ, അഗ്ലോനീമ red Siam plant, Siam aurora എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. ചിലർ ഈ ഗണത്തിനെ ചൈനീസ് എവർഗ്രീൻസ് എന്നും പറയും. വളരെ ലളിതമായിട്ട് ഉണ്ടാകുന്ന ചെടിയാണിത്. ഇതിൻ്റെ തൈകൾ പോലെ ശിഖരങ്ങൾ മണ്ണിൻ്റെ അടിയിൽ നിന്ന് തന്നെ മുളച്ചുണ്ടാവാറുണ്ട്. നല്ല കളറാണ്. നല്ലോണം വെളിച്ചം കിട്ടുകയാണെങ്കിൽ ചുവപ്പ് രാശി കൂടുതലായിരിക്കും. വെളിച്ചം കുറഞ്ഞ സ്ഥലത്ത് വെച്ചാൽ ആ ചുവപ്പ് നിറം കുറയും. അങ്ങനെയാണ് കാണാറ്. വീടിനകത്തും വളർത്താം, പക്ഷേ സൂര്യപ്രകാശം ജനലിലൂടെയെങ്കിലും കിട്ടുന്ന തരത്തിൽ വളർത്തുന്നതായിരിക്കും നല്ലത്. മിതമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാനേ പാടുള്ളൂ. കൂടുതൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വേര് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ ഒഴിക്കുന്ന വെള്ളത്തിനൊരു പ്രത്യേകതയുണ്ട്. കൂടുതൽ ക്ലോറിനുള്ള ടാപ്പ് വാട്ടർ ഒഴിച്ചു കഴിഞ്ഞാൽ ഇലകളുടെ തുഞ്ചം കരിഞ്ഞ് ഒരു ബ്രൗൺ നിറാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ടാപ്പ് വാട്ടറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ദിവസം തുറന്നൊരു പാത്രത്തിൽ വെച്ച് അതിൻ്റെ ക്ലോറിൻ്റെ അംശം കുറഞ്ഞ ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ.